വേഗം ഞാൻ എടുക്കുക. ഏ? പെൻസിൽ നീ അവിടെ വെച്ചില്ലേ? ആ പെൻസിൽ യൂണിഫോം മാത്രം കൊണ്ടുപോയില്ലേ? പെൻസിൽ പെൻസിൽ
ഉമ്മച്ചേ, ഇത് നിർബന്ധമാണ്, നിർബന്ധം, നിർബന്ധം.
ആ കുട്ടി കുട്ടി കുട്ടിക്ക് വന്നതാ. ആ എന്റെ വണ്ടിയിലൊന്നും ഉണ്ടാ ഇങ്ങനെ തന്നെ. ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത് ഇതൊക്കെ ഇങ്ങനെ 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 കാണിച്ചു. ഞാൻ.
അപ്പൊ ജാക്ക് ജാക്ക് തരാൻ
എനിക്ക് സ്റ്റിക്കർ വേണോ? സ്റ്റിക്കർ താ.
ആ സ്റ്റിക്കർ ആ
നിനക്ക് വേണ്ടേ?
നിന്റെ ഫോൺ പോയി. അത് ഫോൺ പോയി.
അല്ല, ഇതുണ്ട്.
<laughs>
ഇത് എനിക്ക് ഇത് തരുവാ.
ഒക്കെ തരാം.
അത് പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റില്ലത്.
ആ, അങ്ങനെ എടുക്കാം.
സ്കൂളിൽ സ്റ്റിക്കർ അത് ഇതൊക്കെ.
മോൾ ഷൂ കഴിച്ചിട്ട് ഷൂ കഴിച്ചിട്ട്.
ഇന്ന് എനിക്ക് ഇതാ ഈ സ്റ്റിക്കർ വേണം. ബാബിന്റെ വണ്ടിയുടെ സ്റ്റിക്കർ.
നിന്റെ സുന്ദരമേ.
എനിക്കൊന്ന് തന്നതാ.
കണ്ണോ.
വൈറ്റ് ഷാളല്ലേ ബേസി?
ഓഹോ ഓ ഓ
ആ മോള് എത്ര ക്ലാസ്സിലാ?
ഞങ്ങൾ
ഇവിടെ ആരും തന്നെ കമന്റ് പറ്റില്ല.
നാളെ കലാമേളയാണ്, നാളെ പുസ്തകമാണ്. ഉമ്മച്ചി, ഞാൻ സ്കിറ്റിനുണ്ട്.
ഉണ്ടോ? എന്നാ യൂണിഫോമിലൂര്
ഉം, നാടകം, ഇംഗ്ലീഷ് നാടകം കേൾക്ക്.
ഇവിടെ വരൂ. ആരുമില്ല ഇവിടെ.
ഇംഗ്ലീഷ് നാടകം.
ഛേ, സാധാ ലൈവിൽ ആരുമില്ല. ഛേ.
ദാ.
അതെന്തെന്നാ? അതൊന്നും പ- ഇതാരാ എഴുതി തന്നെ?
ഉം, അബിൽ അബിൽക്ക് സാർ എന്റെ പിടിച്ച് മെയിനാക്കിയിട്ടില്ല.
ഏ.
First, in the world of busy life, there is no one to understand others or just to help others. We present you a comedy of error. It is a story adapted from Speaking Lincoln. Lincoln.
ആരും തന്നെ എന്താണ് ഇവിടെ comment ഇടാത്തത്?
The experience of person first time in the bank. The story of A B C Edmund Leacock uncle to a bank.
എന്തും കൂട്ടിട്ട് ഇതൊന്നു Idli കഴിക്കാൻ തൊട്ടിര.
Scene one. Scene one എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിക്കണം. നോക്ക്, എന്നിട്ട് സീൻ വൺ എന്ന് പറയും. സീൻ വൺ എന്നിട്ട് ഞാൻ മാറിക്കണം. പിന്നെ ബാക്കിയുള്ളവർ ചെയ്യും. എന്നിട്ട് ബാക്കിയുള്ളവർ കഴിഞ്ഞാൽ പിന്നെ ഞാനിത് പറയും, ഇങ്ങനെ പറയണം, cake. Scene two in the bank.
ആരോ ഒരാളുണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് സീൻ ത്രീ.
ഇവിടെ വരൂ, welcome മുത്തുമണികളെ.
ഇങ്ങനെ പറയണമ്മ. എനിക്ക് കൊറേ പറയാനുണ്ട്.
ആനന്ദത്തിൽ
ആർക്കും ഇത്ര ഉണ്ടാവില്ല, ആർക്കും ഇത്ര ഇല്ല, എനിക്ക് മാത്രം ആർക്കും ഇത്ര തന്നു.
ഫോണ് തട്ടിയിട്ട് പറയല്ല. ഹോയ് ഹോയ് ഹോയ്.
എന്നിട്ട് ഞാൻ സീൻ വൺ എന്ന് പറയും. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഓൾ ചെയ്താൽ എനിക്ക് പിന്നെ സീൻ ടു എന്ന് പറയും.
ആ
സീൻ ടു ഇൻ the പിന്നെ സീൻ വൺ പിന്നെ സീൻ ത്രീ എന്ന് പറയും.
ഉം. ഇതൊക്കെ സാറ് തന്നെ.
ഞാൻ എന്റേത് നീ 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 ഇഷ്ടമുള്ള ആരോ ആണ് ഞാൻ.
അത് അതെങ്ങനെയാ മനസ്സിലാവുക?
പക്ഷെ അത് പറയേണ്ട ആവശ്യമില്ല. ആ ഫസ്റ്റ് ഞാൻ ഓലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ മൈക്ക് നിക്കണ്ടേ? ഓലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാനാ ആദ്യം ഇതാ പറയാ ഞാന്. In the world of busy life, there is no one to understand others or just help others.
ഈന്നുണ്ടല്ലോ അല്ലേ?
We present you a you a comedy comedy of errors. It is a story adapted from my Cynical Paris by Street Leacock.
live.
The experience of person first time in the bank.
ആ, ഇതടിച്ചാ ഒന്നും കാണൂലേ അല്ലേ? എങ്ങനെ പറ?
In story, the story of A B C. Edmund Leacock, Uncle to be the bank. Scene one. രണ്ട് ഞാൻ മാറിക്കോ. ഇത് കേക്ക്. എന്നിട്ട് സീൻ വൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിക്കേ.
ഷാനെ ഹായ്, welcome.
Scene one എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിക്കോ.
സുഖാണ് ഷാനെ?
മാ
ഷാൻ പറയൂ, എന്തൊക്കെയാണ് ഷാനെ?
ഈ അങ്കിൾ ടു ബി ബാങ്ക് വരെ പറഞ്ഞിട്ട് ഞാൻ മാറിക്കോ.
ഇതൊന്നും കളിക്കുന്നേ. ഇത് ഓഫ് ഓണാക്കണ്ടിയാ, അല്ലാണ്ട് പടക്കുന്നു.
സീൻ വൺ എന്ന് പറഞ്ഞിട്ട് ആര്?
ഷാനെ Zama വിളിക്കണ്ട്, ലൈക്ക്, thank you ഷാനെ.
എന്താ?
എന്തൊക്കെയുണ്ട് ഷാനെ, പറയൂ. സുഖാണ് ഷാനെ. ഇങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായില്ലേ? ഇപ്പോഴാണ് ഇത് പഠിച്ചത്.
അച്ഛൻ ആ അവിടുത്തെ സാറിന്റെ കയ്യിൽ ബുക്ക് കിട്ടിയ മലയാള നാടകം വരെ എന്തേലും ആക്കി വെച്ച.
അമ്മ കുട്ടി സാറിന്റെ കാര്യം വിറ്റാണല്ലോ. സുഖം പറയുന്നുണ്ട് ഷാന്. ഷാനെ എന്ന് സുഖായിരിക്കട്ടെ.
അവിടുത്തെ സാറ് ഫോണ് ചോദിച്ചാ പെട്ടെന്ന് ഇങ്ങ് തരും.
പിന്നെ വേറെന്തൊക്കെയാ? നീ മറ്റേ യൂണിഫോം വെച്ചത്. വേറെന്തൊക്കെയാണ് ഷാനെ? കേൾക്കുന്നുണ്ടോ ഷാൻ? കേൾക്കുന്നുണ്ടോ?
മലയാള സ്പീക്കർ ഇല്ലാത്ത ഞാന് മല മഴ മഴ കുട കുട മഴ വന്നാൽ തൊപ്പിക്കുട.
ഇവിടെ നല്ല മഴ. ഉം ഉം, അതെ.
ഉമ്മ, എനിക്ക് ഒരുപാട് സീൻ പറയാനുണ്ട്.
ഇതെന്തെന്നാ ക്യാമറ കളിക്കുന്നേ?
ആദ്യം ഞാന് ഇപ്പൊ
ഇതെന്താ കളിക്കുന്നേ? അതൊന്നാ.
ആ
അല്ല, മരം ലബൂബു വേണമെന്ന് പറഞ്ഞ നമുക്ക് എനിക്ക് ഇതും രണ്ടും തന്നു.
ഉമ്മ മെറിന്റെ കഥ വിറ്റന്നെ. ഓള് പറഞ്ഞേ എനിക്ക് ഈ ലബൂബു ഇഷ്ടായി. കേക്ക്
ആ പറ.
ഉമ്മച്ചി, ഇങ്ങോട്ട് നോക്ക്.
ആദ്യം ഇവിടെ ലബൂബു അല്ലേ ഉണ്ടായിരുന്നത്? കേക്ക് ആദ്യം ഇവിടെ ലബൂബു അല്ലേ ഉണ്ടായിരുന്നത്?
മെറിൻക്ക് ലബൂബു ഇഷ്ടമായി.
അപ്പൊ മെറിൻ പറഞ്ഞ എനിക്ക് ഈ ലബൂബു ഇഷ്ടായി ഇത്. അപ്പൊ നാളെ പറയും എനിക്കിത് ഇഷ്ടായി, പിന്നെ വേറെ ഇട്ടിട്ടു.
ഇതേതാ?
അന്ന് പറഞ്ഞില്ലേ എനിക്കിത് ഇഷ്ടായി എന്നിട്ടല്ലേ മറ്റേ എടുത്തത്.
ഇതെല്ലാരും ഊരി തന്നെ. ഷാനെ നീ പറ ഷാനെ, കമന്റ് ഇട്.
മറ്റേ എടുത്തത് ഉമ്മച്ചി, മറ്റേ എടുത്തത് മറ്റേ എടുത്തത് എനിക്കിത് ഇഷ്ടമായിരുന്നല്ലോ പറഞ്ഞിട്ടല്ലേ.
അയ്യാ ഈ മക്കളിങ്ങനെ വെറുപ്പിക്കണേ.
ഇവ നാളെ ഒരു ആവശ്യം എനിക്കിത് ഇഷ്ടമായി, ഞാൻ നിനക്ക് വേറെ ഒട്ടിച്ചു തരാം.
ഫിൽറ്റർ ഇല്ല. ഫിൽറ്റർ ഉണ്ടോ തപ്പി നോക്കാലോ നമുക്ക്.
എങ്ങനെയാണ് ഫിൽട്ടർ? ഇതല്ല ഫിൽട്ടർ, ഇതാണ് ഫിൽട്ടർ.
ഏത്? അതല്ല,
റീടച്ച് റീടച്ച് ഓൺ.
എന്റെ
കളിക്കുന്നേ.
ഉമ്മച്ചി,
അതാ ചോദിക്കുന്ന എന്ത് കളിക്കാത്തത്.
ആ അത് ഫിൽട്ടറാ, അത് ഫിൽട്ടറാ.
വാമിക ഇല്ലേ? ഉമ്മച്ചി എന്താണ്?
ഏത്
ആ റീടച്ച്
ഫിൽറ്റർ എന്നാടെ ഇല്ലല്ലോ.
കണ്ടില്ലേ ബെറ് കളിക്കുന്നല്ലോ.
ഉമ്മച്ചി, എന്റെ യൂണിക്കോൺ പെൻ പെൻസിലല്ല, അതിനെ യൂണിക്കോൺ സ്കൂളിൽ കൊണ്ടുപോയി. അതിന്റെ കൊമ്പ് കാണാണ്ടായി.
ഉമ്മ ഇത് കേക്ക്.
അതിന്റെ മുമ്പ്
യൂണിക്കോണ്ട് കൊമ്പ്.
ആ
അപ്പൊ
പറയുന്നുണ്ട് ഷാനെ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ ഷാൻ.
എന്നിട്ട് എന്നിട്ട് ദാ ഇത് ഒട്ടിച്ചു കൊടുത്ത്. നാളെ എന്തൊക്കെ പറയാ എനിക്കിത് ഇഷ്ടായി, നീ വേറെ ഒട്ടിച്ചു കൊടുത്ത്
ഷാനെ നീ ടീ കുടിച്ചോ?
എടി, നിനക്ക് ഈ പാവത്തിന്റെ
വേറെ
ചായ കുടിച്ചോ?
വണ്ടി സ്റ്റിക്കർ വേണം? എനിക്ക് വേണ്ട.
നോക്ക്
ഷാനെ ചായ കുടിച്ചോ? എന്തൊക്കെയാണ് കുഞ്ഞുപാത്തു പറ.
ഹലോ
മെറിന്റെ കഥ വിറ്റാന്ന് കേട്ടോ. ഓള് ലബൂബു ആണെന്ന് പറഞ്ഞിട്ട് ലബൂബു പോയി.
ഹലോ,
പിന്നെ നാളെ പറയും,
വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ
ഈ ടോക്ക്
നാളെ പറയും എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് എനിക്കിത് ഇഷ്ടായി എന്ന് പറഞ്ഞിട്ട് വേറെ ഒട്ടിച്ചു കൊടുക്കും.
നിങ്ങൾ രണ്ടാളും എന്തൊരു മക്കളെ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാ. ആ ഷാൻ പറയൂ ഷാനെ നീ. അല്ല പറ്റേ യൂണിഫോം പോകില്ലേ?
പാവം പാവം ഉമ്മ, പാവം
ചട്നി വേണട്ടോ.
ഇഡ്ലി ചട്നി എന്താക്കും?
ഉമ്മ, പാവം ഉമ്മ, എന്താ പാവം ഉമ്മച്ചി, ഉമ്മച്ചി പാവം, നിങ്ങൾ പാവം ക്യൂട്ട്, അതുപോലെ പാവം.
ചട്നി നോക്കൂ. തേങ്ങ അല്ല വാപ്പിച്ച തേങ്ങ പൊടിക്കും പറഞ്ഞ. ഷാൻ വീണ്ടും പോയോ? ഷാനെ ഇവിടെ വാ ഷാൻ, കമന്റ് ഷാനെ.
എനിക്ക് ഉമ്മച്ചിന്റെ കളറ് നിറലൊക്കെ ഇഷ്ടമായി.
ഷാൻ വിശേഷങ്ങൾ പറയൂ.
ഉമ്മച്ചി പാവം, ഉമ്മച്ചി ഭയങ്കര പാവമല്ലോ.
തേങ്ങ അടി വലിച്ചു വീട്ടില്ലല്ലോ ബാക്കി.
ഉമ്മച്ചി ഭയങ്കര പാവമാ, പാവം സോഫ്റ്റ് പാവം ഉമ്മച്ചി. ഞാൻ ഉമ്മച്ചിനോട് നല്ല ക്യൂട്ടാ. ഒരു ഫോട്ടോ എടുത്തോട്ടെ പൂച്ചക്കുട്ടി?
നീ എടുക്കും ഉമ്മച്ചി, നീ എടുക്കും ഉമ്മച്ചിന്റെ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ നിനക്ക്.
എന്ത് ക്യൂട്ടാ.
ആക്കി വിട്ടാണ്.
ഞാൻ ഫോട്ടോ എടുക്കാം. അല്ലോ,
അയ്യോ ഉമ്മച്ചിന്റെ സ്വത്തേ, ഉമ്മച്ചി സ്വത്തേ. വേറെ ആരും ഇല്ല പറയുന്നുണ്ട് ഷാനെ. നീ ഉണ്ടല്ലോ, നീ കമന്റ് ഇട്. ആരെങ്കിലൊക്കെ വരും വരും ട്ടോ. നീ കമന്റ് ഇട്ടോളൂ.
മഴ പെയ്യുന്നു കൂടെ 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 കൂടാ.
ഉം.
മഴ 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 പെയ്യണ്, കുട കുട കിട നിറയണ്.
സാറിന്റെ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
മഴ മ- മഴ മഴയത്ത് നനയണ്.
ഞാനിത് ഇപ്പാ ശ്രദ്ധിക്കുന്ന കേട്ടോ.
മഴ മഴ ഉമ്മച്ചി മഴ വന്നു.
ഞാൻ മലയാള സ്കിറ്റിനോ?
കുട്ടി മാധവൻ പിന്നെന്ത് നീ പറഞ്ഞു?
ആ അത് മലയാള സ്കിറ്റിലുള്ളതാ.
ഉമ്മച്ചി മഴ വന്നാൽ കുട കുട കോപ്പിക്കുട,
ആ ആ ഞാൻ
ഇനി വേറെ എന്തൊക്കെയാ അഭിജിത്ത് സാറ് എഴുതി വെച്ചിട്ടോ നോക്കട്ടെ.
കോപ്പിക്കുടയാവൂലേ?
ഉമ്മ ഇത് നോക്കാൻ ഉറുദു കിസർ ഇത്ര എണ്ണം ശരിയാണ് ഓർത്തു.
കോപ്പിക്കുട. മുഹമ്മദ് ഇഖ്ബാൽ.
ഇക്ബാൽ അന്ന് ഉമ്മച്ചി ഉമ്മച്ചീന്റെ വനിതാ ക്വിസുള്ള നന്നായി.
ആ. ഷാനെ കമന്റ് ഇടൂ. രണ്ടുപേരുണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ.
എന്താന്നറിയോ, വനിതാ ക്വിസിന്റെ കൂടെ വനിതാ ക്വിസിന്റെ കൂടെ സാരേ ജഹാംസെ അച്ഛണ്ടല്ലോ, അത് കണ്ടുപിടിച്ച ആളെ ചോദിച്ച് ഉമ്മച്ചീന്റെ വനിതാ ക്വിസിനാണ് ഓർത്ത് വേഗം അതിനകത്ത് ഇക്ക് മുഹമ്മദ് ഇക്ബാലാണല്ലോ, അതുകൊണ്ട് വേഗം ഞാൻ എഴുതി.
എനിക്ക് ഇട്ടതാ, എനിക്ക് ഇട്ടതാ പാവ ട്രൗസർ.
വനിതാ ക്വിസ് സഹായമായി എനിക്ക്, വനിതാ ക്വിസ് സഹായിയായി.
എന്റെ പാവണ്ട
ആയിക്കോട്ടെ.
ക്യൂട്ടാ ചിരി.
വേറെ ആരും ഇല്ല പറഞ്ഞിട്ട് ഷാൻ.
ഇവിടെ പാവ, ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം.
ഷാന എവിടെ?
He he he.
ഏതെവിടെ?
ഇവിടെ നമുക്കൊരു ഫോട്ടോസ് എടുക്കാം. അല്ലോ,
ഇത് ഇതാരാ പരിപാത്തു? ആരാത്? ഉം?
അപ്പൊ ഇതാരാ?
ഉമ്മച്ചി നാളെ വരില്ല എന്റെ പാട്ട് കേൾക്കാനേ, ഖുർആന്റെ ഇത് കാണാനൊക്കെ.
ഉറുദുവാ?
ഉറുദു പാട്ടും പിന്നെ സ്കിറ്റ് ഉണ്ട് ഉമ്മ. അത്രയും ഇംഗ്ലീഷ് അത്രയും ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഉമ്മച്ചി വരില്ല ഖുർആന്.
അത് എ- എത്ര മണിക്കായിരിക്കും സ്കൂൾ പരിപാടി? അത് പഠിച്ചിട്ട് പോവാ. നിങ്ങളൊക്കെ എന്തിനു സ്കൂളിൽ പോകുന്ന? പഠിക്കാനല്ലേ? ഇവിടെ വരൂ, കമന്റ് ചെയ്യൂ. ആരുമില്ല ഇവിടെ?
പാവ പാവ.
ഞാൻ ഇങ്ങനെയൊക്കെ പറയാം, In the world of the busy life എന്താ പറയണ്ടേ?
നല്ല ഉഷാറായിട്ട് വരണം, ഉഷാറായിട്ട്.
ഇവിടെ വേറൊരു കുട്ടിയാ, പൂച്ചക്കുട്ടി.
In the world of the busy life there is no one to understand others
പൂച്ച.
എവിടുന്നാ ചട്ടിണി കിട്ടുക?
or just help others.
Fathima,
We
ആ
ചട്ടിണ
present you a comedy of Heroes.
ഇട്ടതാ. പാവ ഉമ്മ, പാവ ഉമ്മ.
It is story adapted from my financial errors by
ഉമ്മച്ചി എല്ലാ ജോലികളൊക്കെ ചെയ്യിക്കുന്നത് ആളാ.
സ്കൂളിൽ പോയോ? കയ്യല്ല അത് ഉമ്മച്ചിന് മുഖത്ത് വെച്ചിട്ട്.
S K Pen Liko. The
വരൂ,
പാവം.
express the experience of person first time in the bank.
welcome, comment ഇടൂ.
ഞാൻ അത്ര പഠിച്ചിട്ട് ഇങ്ങനെ കൂടി കുഴി പോയാ മതി.
അപ്പൊ നിനക്കുണ്ടാവോ യൂണിഫോമിന്റെ ക്യാഷ്?
The story of A B C.
അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ടീച്ചർക്ക് അറുന്നൂറ് റുപ്യ കൊടുക്കണ്ട. ര- രണ്ട് മക്കളുണ്ട് പറയണോ?
എടവുമുണ്ട് ലീഗോ.
ടീച്ചർ ചോദിക്കുക, ആ പൈസ പിടിക്കട്ടെ നീ. അപ്പൊ രണ്ട് കുട്ടികളുണ്ട്, ഞങ്ങൾ രണ്ട് പേരാണ് സ്കൂൾ പഠിക്കുന്നത്.
അപ്പൊ അറുന്നൂറ്
ടീച്ചർ അഞ്ഞൂറ്.
അറുന്നൂറ് രണ്ട് കുട്ടികളുണ്ട്, അറുന്നൂറായി.
എനിക്കാ എപ്പോഴും ഒരു കുട്ടി ഉണ്ടെങ്കിൽ അറുന്നൂറ്. ടീച്ചർ പറഞ്ഞ എനിക്ക് അഞ്ഞൂറാ.
വികസന ഫണ്ട്.
ആ, എനിക്ക് അഞ്ഞൂറാ ടീച്ചർ പറഞ്ഞ നിന്നെ എന്നോട്. പിന്നെ വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഇങ്ങനെ ലൈവ് ഇട്ട് നോക്കുമ്പോ ആരുമില്ലേ എന്നെ സപ്പോർട്ട് ചെയ്യാന്? ഇവിടെ വരുവോ? Welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ. ആവണി പൊന്നോനായി. ഉം ഉം. എല്ലാ മുത്തുമണികളും വരുമോ? ഇങ്ങനെ ഇട്ടാ പ്രശ്നേ ഇല്ലല്ലേ? ഇതടിച്ചു കഴിഞ്ഞാല് അപ്പൊ അടിപൊളിയാണ് കേട്ടോ. ക്യാമറ അങ്ങോട്ട് തിരിച്ച്.
ആരും തന്നെ കമന്റ് ഇടുന്നില്ലല്ലോ. വരുമോ നീ? എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? ആരോ ഒരാളുണ്ടല്ലോ. ഉള്ളവർ വരൂ, കമന്റ് ചെയ്തോളൂ. വരൂ, welcome, വന്നോളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ സപ്പോർട്ട് തീർച്ചയായും തിരികെ ഉണ്ടാവുന്നതാണ് കേട്ടോ. രണ്ടു പേരുണ്ടല്ലോ, നമ്മളുണ്ടേ പറയുന്നുണ്ട്. എടി welcome, സുഖാണെടി? ആ ഷാനുക്ക വിളിക്കണ്ട് കേട്ടോ. തന്നു, നിനക്ക് സുഖാണോ? പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞോളൂ. വന്നിട്ട് എന്തിനാ വല്ല കൊടുക്കുന്നുണ്ട് ഇജ്ജ്? എടി ഞാൻ കൊടുക്കും. എന്താണ് വേണ്ടത് നിനക്ക്? പായസം അല്ലെങ്കിൽ ബിരിയാണി? എന്താണ് ഫോൺ കളിക്കുന്നേ? ഏ ഒരു പടപ്പ്. നിന്റെ ഫോണിന് എന്ത് പറ്റി? പഠിക്കരുത് കേട്ടോ. എന്ത് പറയാൻ, എന്തെങ്കിലുമൊക്കെ പറയ്. സുഖാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഉണ്ടാണ് പൊടി ഒന്ന് കയറുന്നുണ്ട്. എടി ഉണ്ട മാത്രല്ല, പറഞ്ഞു തരൂട്ടോ. എന്താ വേണ്ട പറഞ്ഞാ മതി. ബിരിയാണിയോ മന്തിയോ എന്തൊക്കെ പറ. ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടുന്ന് വാങ്ങിത്തരും ഞാൻ. ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് വാങ്ങിച്ചു തരും. വലിയ ഹോട്ടലുണ്ട് കേട്ടോ. കുറച്ച് നേരം ഫ്രീസറിൽ വെക്ക്, ഫോണ് ശരിയാവും. എന്താ അറിയില്ല, ഇടക്കൊരു ഫ്രീസറിലൊക്കെ വെക്കേണ്ടി വരുമോ? ഉം ശരിയായല്ലോ അല്ലേ? എടി അതിന് എന്റെ ഫ്രിഡ്ജ് കേടായി പോയടി. കുറച്ചായിട്ടോ ഫ്രിഡ്ജ് കേടാക്കിയിട്ട്. ഞാന് ഞാൻ കാരണം എന്റെ ഫ്രിഡ്ജ് പോയി. പൂവേ നീ ബിരിയാണി പൊടി പൊടി ഒന്ന് തരുവടി. പിന്നെ ഞാൻ ബിരിയാണി വെക്കും, മന്തി ഉണ്ടാക്കും. പിന്നെ വേറെന്താണ്? കബ്സ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അതിനോട് വലിയൊരു ഇഷ്ടം വരുന്നില്ല കബ്സാനോട്. ആ സ്വിച്ച് എവിടെയാണ് സം? ആ സ്വിച്ച് ഏത് സ്വിച്ച്? ഇതോ? ഇതാടി. ഇത് ഞാൻ ഫോണിലാക്കിയതാണോ? ഏതാ പറയും, മനസ്സിലായില്ല. ഞാൻ പറഞ്ഞുതരാം.
പറടി, ഏതാണ് പറയൂ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. തള്ളു തുടങ്ങി. പോട്, തള്ളൊന്നല്ലടി. മന്തി മാത്രം അല്ല, മന്തി അല്ല, സോറി, കബ്സ ഉണ്ടാക്കാറില്ല കേട്ടോ. കബ്സാനോട് ഒരു ഒറ്റ വട്ടം കബ്സ ഉണ്ടാക്കിയിട്ട് നല്ലോണം നന്നായി. പിന്നത്തെ കബ്സയില് വെള്ളം കൂടിപ്പോയി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടോ. അപ്പൊ ഞാൻ കബ്സ അവിടെ നിർത്തിച്ച് അന്നൊരു ദിവസം നോമ്പിന് പണ്ട്.
ഉമ്മച്ചിക്ക് കപ്സ ഉണ്ടാക്കിയത്.
പിന്നെ ബിരിയാണി, നെയ്ച്ചോറ്.
ആ കപ്സ ഉണ്ടാക്കി.
അപ്പോൾ ആ മഴ ഇവിടെയും ഉണ്ട്. ആണോ? ഇവിടെ ഉഷാറായിട്ട് ഇപ്പോഴാണ് പെയ് പെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇത്ര നേരം ഒരു മൂടലൊക്കെ ആയിരുന്നു, ഒരു ഉഷാറില്ലാതെ. അങ്ങനെ എന്താ എന്താ പറഞ്ഞെത്തിയത്? ആ കബ്സ ബിരിയാണി അല്ല, കബ്സ അല്ല, സോറി, മന്തി, ബിരിയാണി, ഇറച്ചിച്ചോറ്, തേങ്ങാച്ചോറ്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസുകൾ. പിന്നെ വേറെന്തൊക്കെയാണ്? ഇനി കബ്സയിൽ പിടിച്ച് കയറിക്കോളൂ. ഏയ് കബ്സ വേണ്ടടി, എനിക്കിഷ്ടല്ല. കബ്സാനോട് വലിയ താല്പര്യമില്ല കേട്ടോ, ഇഷ്ടമില്ല. മന്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഞാൻ പോയിട്ട് ഡ്രസ് എടുത്തിട്ട് വരാം കേട്ടാ.
ബിരിയാണി ആയിരിക്കും. എന്തായാലും പൈസ പണ്ടത്തെ ക്യാഷ് ഒന്നല്ലല്ലോ ബിരിയാണി ആയിരിക്കും. അരിന്റെ റേറ്റ് ഒക്കെ മാറിയില്ലേ? അവിടെയൊക്കെ വില കൂടിയില്ലേ? കുമാ പോയി ഉറങ്ങിക്കോ. ഏ ഞാൻ ഉറങ്ങൂല. നിനക്ക് ഇന്നലെ നിധി കിട്ടിയില്ലേ ജാടെ? എത്ര കിട്ടി? എനക്കും തരണേ ജാടെ.
അയ്യോ അയ്യോ,
നിനക്ക് സുഖാണോ? നിനക്ക് നിധി കിട്ടിയില്ലേ?
ഉമ്മച്ചി, ഈ ചൂടുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കി തരും.
ഓ പൊന്ന് സമാ, വായിലറിയാ അറിയാണ്ട് വന്ന് പോയി. ഇച്ചത് വിട് പറയുന്നുണ്ട്.
പാല് ഉമ്മ, ചോക്കോ പാല്, ചോക്കോസ്
അയ്യോ, എന്നാ ക്ഷമിക്കാടി. ഞാന് ഞാൻ ക്ഷമിച്ചു. അങ്ങോട്ട് പോവാ, പോയിട്ട് ഡ്രസ് ഇട്ടിട്ട് വാ.
പാല്. ഇതാ ഞാൻ ഡ്രസ് എടുത്തത്.
ഉം. എന്ത് ചോദിക്കണ്ട്? അതൊന്നുമില്ല ജാട, ഒന്നുമില്ല കേട്ടോ. നിനക്ക് നിധി കിട്ടിയില്ല ഇന്നലെ?
യൂണിഫോം യൂണിഫോം ഞാൻ യൂണിഫോം.
പിന്നെ മെന്നാന്ന് മന്തി. എന്റെ ഷോർട്സ് പോയി കാണു തന്നു, അതില് മന്തി ഉണ്ട് കേട്ടോ. ഞാൻ സ്വന്തം ഉണ്ടാക്കിയ മന്തി ഉണ്ട്, ഉണ്ടാക്കിയ മന്തി കേട്ടോ. പിന്നെ എന്താണ്, അതിന്റെ പിറ്റേന്ന് ബിരിയാണി, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡ്. പക്ഷെ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയല്ല, അനിയത്തീന്റെ വീട്ടിൽ പോയി കഴിച്ചു. എന്ത് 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 നിധി കേക്കണ്ടേ? ഉം ഇന്നലെ സന്തോഷത്തോടു കൂടെ ഇവിടുന്ന് പോയല്ലേ ജാടെ? എന്തായി കാര്യങ്ങളൊക്കെ? എന്തായി പറയൂ ജാടെ. അതാണ് ഞാൻ ഉദ്ദേശിച്ചട്ടോ.
ഞാൻ ഇന്ന് ഈ ഡ്രസ്സ്
ജലീൽ കാളിക്കണ്ട് തന്നെ അത് ടാഗ്.
ഞാൻ പഠിക്കട്ടെ.
ഈ ടാഗിന്റെ ഒക്കെ എന്താ ഒരു ജാതി സ്മെല്ല്? നിങ്ങളൊക്കെ ഒരു വൃത്തികേടാക്കണ്ടല്ലോ.
ഇനി
കൈയിടേണ്ടി വരും. ഇതിന്റെ വള്ളിയൊക്കെ മണക്കുന്നു.
Scene two.
In the back.
ആർക്ക് വേണം അന്റെ മന്തി? വേണ്ട നിനക്ക്? എന്നാ നീ കഴിക്കണ്ടടി. നീ അൽഫാം മന്തി കഴിച്ചാ മതി കേട്ടോ. ഞങ്ങൾക്കിവിടെ അൽഫാം മന്തി ഒന്നും കിട്ടൂല, പൊരിച്ചിട്ടുള്ള മന്തി കിട്ടുള്ളൂ. ചിക്കൻ പൊരിച്ചിട്ട്. അൽഫാം മന്തി ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി വാങ്ങിക്കാം.
ഇതിൽ സൈഡിടാൻ പറ.
പക്ഷെ എന്താ പറയാ, അത് കിട്ടരും. മൂന്ന് മാർക്ക് ആരുണ്ട്?
ഏ
ആ, ആരുണ്ട് മൂന്ന് മാർക്ക്?
മൂന്ന് മാർക്കല്ലേ പോയി?
മാർക്കൊക്കെ വാങ്ങിച്ചു വരണ്ടേ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്ന് മാർക്ക് ഫുൾ മാർക്ക് മേടിക്കണം. തൻഹ വിളിക്കണ്ടിട്ടോ ചാട.
മൂന്ന് മാർക്കല്ലേ പോയിട്ടുള്ളൂ. ടീച്ചർ ഇപ്പിടാൻ പറഞ്ഞു.
പത്തില് ഏഴ് മാർക്ക്.
എല്ലാവർക്കും മൂന്ന്.
അടി, എന്റെ മന്തി നിനക്ക് വേണ്ടടി. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ എന്റെ മന്തി, അടിപൊളി മന്തിയാണ്.
വേണ്ടാത്തവർക്ക് വേണ്ട, എനിക്ക് വേണം.
ഏ, മോൾക്ക് ഓളുണ്ട്. നീ പോകണ്ടേ ജാടെ? നീ പറ ജാടെ, എന്തായി കാര്യങ്ങളൊക്കെ? എന്തായി, എവിടം വരെ എത്തി?
എന്നാ പേന ഒരു ഒപ്പ് മതി.
എന്തെങ്കിലുമൊക്കെ ആയോ ജാടെ?
ഉം. നാളെ ഇതുപോലെ അത്യാവശ്യം ഉണ്ടാവും. പക്ഷെ നാളെ
എടി, നീ ചോദിച്ചത് ഏതാ? ഈ ഒരു സംഭവമാണോ? സ്വിച്ച് എവിടെന്ന് ചോദിച്ചില്ലേ, അതെന്താണ് മനസ്സിലായില്ല. തന്നു തൻഹ വിളിക്കണ്ടിട്ടോ ചാടാ.
ഒന്ന് വേഗം ഇട് എവിടെയെങ്കിലും. ഒമ്പിടിട്ടാ മതി. ഒമ്പിട് ഒമ്പിട.
ഇപ്പം തന്നെ ഒപ്പിടണോ?
ആ ഒപ്പിട്.
ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ടാ പോരെ?
വിടണം തന്നെ ഇടണം.
നിങ്ങളിപ്പോ ഇതിനെന്താ കഴിക്കുക? ഇവിടെ ആരുമില്ലേ?
ചട്നി ഉണ്ടാക്കിത്തോ.
ചട്നി ഉണ്ടാക്കാൻ തേങ്ങ ഇല്ലടി.
തേങ്ങ അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കിത്താ.
അതൊ നല്ല കഥ. തേ ചട്നിക്ക് എന്ത്- ചമ്മന്തിക്ക് എന്തെന്നാ വേണ്ടേ?
തേങ്ങ.
അതൊക്കെ അന്ന് നീ പിണങ്ങിയ അന്ന് മുതലേ ഞങ്ങളൊരു പ്രശ്നവും ഇന്ന് വരെ ഒരു കുഴപ്പം ഇല്ലാതെ പോണ്. ആണോ? അങ്ങനെ കാണില്ലേ കാര്യങ്ങള്?
ഉമ്മച്ചീന് ഇത് ഈ ബായല്ലോ.
എനിക്കറിയാലോ അങ്ങനെയൊക്കെ പോകുന്നുള്ളത്. ഏ, എന്താ എന്നോട് ചിരിക്കണ്ട്? ഏത്?
ഈ ബോയല്ല, ഈ ബോയായിരുന്നു.
ഇതെന്തെന്ന് എഴുതിയത്?
ബാലോ.
ഏ, ബാലവേല. അപ്പൊ മറ്റേ ബായ വണ്ടിയെ.
പക്ഷെ ഈ ബാ ഈ ബായ ചൈൽഡ് ലേബർ ബാലബേല.
ഉം, അതാ പറഞ്ഞെ, അത് ശ്രദ്ധിക്കണ്ട, അക്ഷര തെറ്റ് വരാറുമല്ലോ. പിന്നെ തന്നോട് ചിരിക്കണ്ട്.
അതടിച്ച് Twinkle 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 twinkle. ആ അങ്ങനെ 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 അങ്ങനെ
ഒരു കുഴപ്പമില്ലാതെ പോന്ന്, അതേപോലെ പോട്ടെട്ടോ, അതിന്റെ വഴിക്ക് പോകട്ടെ ജാടെ.
അങ്ങനെ
പിന്നെ വേറെന്തൊക്കെയാണ് തന്നു ജാടെ? രണ്ടാളും കൂടെ നിൽക്കട്ടോ.
ഇത് പിസ്സ നോക്കണ്ട. ഇത് ഇത് എക്സാം എക്സാം not.
Comment ഇടൂ.
എല്ലാ എക്സാമുകളും ഇതിനകത്ത് എഴുതുക. ഇരുപത്തഞ്ചില് പന്ത്രണ്ട്.
വേറെന്തൊക്കെയാണ്? ആർക്കെങ്കിലും ഇഡ്ഡലിയും ചായയും വേണോ? പറയട്ടോ.
ഇഡ്ഡലി ചായ വെച്ച് ചട്നി ചായ.
ചട്നി ഇല്ല.
ചട്നി ഇല്ലെങ്കിൽ ഇവിടെ പൂരയിക്കും.
ഇതൊക്കെ അവക്കായിരുന്നു കിട്ടുന്ന ആ പെണ്ണിന്. ഇത് ഊരി ഊരിപ്പ അവര് നാശാക്കളിയല്ലോ. ഓൾക്കൊന്നും പിടികിട്ടിയില്ല. എടി, എനക്ക് പിടികിട്ടി, നിന്റെ അല്ല പറഞ്ഞേ. ഏ, അത് ജാട പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ടി വി വെക്കട്ടെ.
ഏ ടി വി പോകരുത്, അത് പറ്റൂല.
ആ, മാറ്റണം.
എടി മനസ്സിലായിട്ടുണ്ടടി, ഞങ്ങക്ക് മനസ്സിലാവാനിട്ടല്ല, അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ ഞാനും പറഞ്ഞിട്ടോ, അതേപോലെ പോകട്ടെ എന്ന്. പിന്നെ വേറെന്തൊക്കെയാണേ പറയൂ.
റീനാന്റെ ഉമ്മക്ക് അയച്ചു കൊടുത്താ റീന റീനാന്റെ ഉമ്മ വരും.
നീ എന്ത് Zama പെറുപെറു പറയണേ അവിടെ? എടി ഞാൻ നിങ്ങളോടാ പറയണേ, എനിക്കെല്ലാം പിടികിട്ടി പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ,
കറണ്ടടിച്ചോ?
എല്ലോ
ആ ഇമ്മിലൊരുക്കിക്ക കറണ്ട് പിടിക്കും.
കറണ്ട് തന്നെ കുടിക്കാം.
എടി ജാട എവിടെ? വാ ജാട.
ഉമ്മച്ചി, അപ്പൊ എന്താ നമുക്ക് ഇതിലുള്ളത്?
കുറച്ച് ചട്നി അവിടെ ഉണ്ട്, പക്ഷെ
ഞാൻ പാല് കളിപ്പിക്കട്ടെ, നമുക്ക് മറ്റേ സാധനം വേണം.
അത് രണ്ടും കൂടെ കഴിക്കാൻ അത് രസമുണ്ടാവില്ല. ഓട്ടടിയത് പാല് ഓട്ടടി കഴിക്കണേ.
ഏ? അതല്ല,
ചായ തരാ കേട്ടോ, വരാറുണ്ട്.
നമുക്ക് ചോക്കോസ് വേണം.
ഓക്കെടി, ഇവിടെ ആരെങ്കിലും വരും നോക്കട്ടെ.
ചോക്കോസ് ചോ
മൂ അത് ഒരുത്തിനല്ലേ ഉള്ളൂ, അതിന് മാത്രം ചോക്കോസ് ഉണ്ടോ?
അതിനിപ്പോ എന്താ ചോ
പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. കളയരുത് പാല്.
ഓ, അത് എന്തിനാണ്? എന്റെ മക്കളെ, ഇന്നത്തേക്കും നാളത്തേക്കുണ്ടത്.
ഇത് രണ്ടും ഇന്നത്തെ കാളും.
അത് എനിക്ക് വേണം.
ഇതൊന്ന് സൗണ്ട് കുറച്ചാ.
വാവിളിക്കില്ലെങ്കിൽ നമുക്ക് വേണം. വാവിളിക്ക് വേണ്ടേ?
ഇതെന്താണ് ഡോക്ടേഴ്സ്? ഇതെങ്ങനെ സൗണ്ട് കുറക്കോന്നാ? ആ കൊറയുന്നുണ്ട് കൊറയുന്നുണ്ട് കൊറയുന്നുണ്ട്.
എന്നാ ടിവിന്റെ കാറും.
ആരുമില്ല ലൈവില്, എല്ലാരും പോയോ? മധുബോസേ മധുബോസ് കത്രീനല്ലത്.
കഠേലോ.
എന്റെ ആഹാരം, എന്റെ ആഹാരം
ആരുമില്ല ഇവിടെ ലൈവിൽ?
ആഹാരം റെഡിയായിട്ടില്ല.
എനിക്ക് ഒറ്റ ഒറ്റ ആഹാരമേ ഉള്ളൂ.
ആടി
എനിക്ക് പോയില്ല.
മണ്ണും മിണ്ണും മലൈബലം നൂറാങ്കയാ നൂറാങ്കയാ നൂറാങ്കയാ
ആ,
എന്തെന്നാ മേത്താക്കല് തക്കലടി.
എനിക്കൊന്നും കേൾക്കുന്നില്ല.
നൂറാങ്കയാ.
രണ്ടു പേരുണ്ടല്ലോ.
എനിക്കൊന്നും കേൾക്കുന്നില്ല. ഇതെന്താ ചെയ്തെങ്കി? ഇതെന്താ?
അയ്യയ്യേ, എന്ത് നാടി.
പാല ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഞാളാരും വേണ്ടയാ കവറിങ്ങനെ പീച്ചിട്ടോള്. ഇങ്ങോട്ടേക്ക് നോക്കണേ. ഞാൻ മാർക്ക് കുട്ടിയെ. ഇത് അടുക്കള തട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാ.
അത് ശരിക്കും നമുക്ക് നോക്കാം.
കൊടയല്ല പോയിന്റ്. യൂണിഫോം ഒക്കെ അഴിച്ച് കളഞ്ഞോക്ക്. നൂറാ ഗയാ നൂറാ ഗയാ. പാടശ പറയൂ, വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞോളൂ.
ശരിക്കില്ല.
ഇവിടെ വരൂ. ഒലക്ക പത്തായം. ഈ ലൈവിൽ എനിക്ക് ആരും വരുന്നില്ല കുട്ടി.
എനിക്ക് ആഹാരം വേണം. ആഹാരം മൊത്തം ഞാൻ.